കുറുക്കൻ നായ്ക്കളുടെ അടുത്ത് പോയിട്ട് ഓ- നായ്ക്കൾ കുറുക്കനെ ഓടിച്ചു. അപ്പോൾ കുറുക്കൻ നേ- നേരെ പോയി ഒരു കലത്തിൽ വീണു. അത് അത് ഫുള്ളും നീല നിറമായിരുന്നു. അപ്പോൾ കലം മറിഞ്ഞപ്പോൾ എന്നിട്ട് കുറുക്കൻ കാട്ടിലോട്ട് പോയി ഓടി. എന്നിട്ട് പിന്നെ കുറുക്കൻ പിറ്റേ ദിവസം വന്നപ്പോൾ കുറുക്കൻ കൺ കുറുക്കനെ കണ്ട എല്ലാ മൃഗങ്ങളും ഭയന്നോടി. അപ്പോൾ കുറുക്കൻ വെ- വ- ദാ- എൻ- എന്നെ കണ്ട എന്താ എൽ- എല്ലാ മൃഗങ്ങളും ഓടും വിചാരിച്ചിട്ട് കുറുക്കൻ ദാ- വെള്ളം കുടിക്കാൻ പോയി. അപ്പോൾ വെള്ള തന്റെ മുഖം നോക്കിയപ്പോൾ നീല നിറം. അപ്പോൾ കുറുക്കൻ എൽ- ഇരു- ശു- ഒരു ബുദ്ധി ഓർത്തു, ആ എനിക്ക് ഇതും കൊണ്ട് മൃഗങ്ങളെ പറ്റിക്കാലോ എന്ന്. അതുകൊണ്ട് മൃഗങ്ങളുടെ അടുത്ത് പോയി കുറുക്കൻ ഏ, ക- പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ പുത്രനായിരുന്നു. അപ്പോൾ കു- കുറുക്കൻ കുറുക്കൻ മൃഗങ്ങളെല്ലാം അത് വിശ്വസിച്ചു. അപ്പോൾ കു- കുറുക്കനില്ലേ, നമ്മൾ കുറുക്കനെ എല്ലാ മൃഗങ്ങളും അഹ് വെള്ളവും ഭക്ഷണവും കൊടുക്കാനായി. അപ്പോൾ അഹ് അഹ് ചെറിയ ചെറിയ മൃഗങ്ങൾ മരിച്ചു വീഴുന്നു. അപ്പോൾ ഒ- ഒരു ദിവസം കു- മൃഗങ്ങളെല്ലാം കുറുക്കനെ രാജ രാ- സന്ധ്യയപ്പോൾ കുറുക്കൻ കുറുക്കനെല്ലാം കൂടി ഓടിയിട്ടു. അപ്പോൾ കുറുക്കൻ സ്ഥലം മാറി ഓടിയിട്ടു. അപ്പോൾ മൃഗങ്ങൾക്കെല്ലാം മനസ്സിലായി ഇത് ഒരു കുറുക്കനാണ്. അപ്പോൾ കുറുക്കനെ ഓടിച്ച് ഒരു പുഴയെ കൊണ്ടുപോയി ഓടി കുറുക്കൻ വീണു. അപ്പോൾ കുറുക്കന്റെ നീല നിറമെല്ലാം പോയി. അപ്പോൾ കുറുക്കൻ പിന്നെ ആ നാ കാട്ടിൽ പോലും വരല്ലെന്ന് ആ സിംഹരാജാവ് പറഞ്ഞു. ഉം.